നമസ്കാരം. മുംബൈ തിരുവനന്തപുരം എയർ ഇന്ത്യ വിമാനത്തിന് ബോംബ് ഭീഷണിയുണ്ടായ സംഭവത്തിൽ പുതിയ വിവരങ്ങൾ പുറത്ത്. വിമാനത്തിന്റെ ശുചിമുറിയിലാണ് ടിഷ്യൂ പേപ്പറിൽ എഴുതിയ ഭീഷണി സന്ദേശം കണ്ടെത്തിയത്. തുടർന്ന് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോൾ റൂമിനെ വിവരമറിയിച്ചു. തിരുവനന്തപുരത്ത് ലാൻഡിങ്ങിന് മിനിറ്റുകൾക്ക് മുമ്പാണ് ഭീഷണി കണ്ടെത്തിയത്. പിന്നീട് ഇത് വ്യാജ ഭീഷണിയാണെന്നും തെളിഞ്ഞു. മുംബൈയിൽ നിന്ന് പുലർച്ചെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ടേക്ക് ഓഫ് ചെയ്ത വിമാനത്തിലാണ് ബോംബ് ഭീഷണിയുണ്ടായത്. വിമാനത്താവളത്തിൽ വിമാനത്തിന് എമർജൻസി ലാൻഡിങ്ങിന് സൗകര്യമൊരുക്കിയ ഉടൻ തന്നെ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് വിമാനം അടിയന്തരമായി ഇറക്കാൻ പൈലറ്റിന് നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്ന് രാവിലെ ഏഴ് അൻപത്തി അഞ്ചോടുകൂടി വിമാനം സുരക്ഷിതമായി ലാൻഡിംഗ് നടത്തി. സന്ദേശം എഴുതിയിട്ട ആളിനെ കണ്ടെത്താൻ വിശദ അന്വേഷണം നടക്കും. വിമാനം രാവിലെ എട്ട് പത്തിനാണ് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. വിമാനത്തിൽ ജീവനക്കാരുൾപ്പെടെ നൂറ്റി മുപ്പത്തിയാറ് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. വിമാനം ഐസൊലേഷൻ വേയിലെത്തിച്ച യാത്രക്കാരെ ഇറക്കിയ ശേഷം ടാക്സി വേയിലേക്ക് മാറ്റി സുരക്ഷാ വിഭാഗം പരിശോധന നടത്തി. ബോംബ് സ്ക്വാഡും പരിശോധനയ്ക്കായി എത്തി. ഇതിൽ ബോംബൊന്നും കണ്ടെത്താനായില്ല. ആരോ തമാശയ്ക്ക് ചെയ്തതാകാം ഇതെന്നാണ് വിലയിരുത്തൽ. ലഗേജുകൾ അടക്കമുള്ളവ പരിശോധിച്ചതായി അധികൃതർ പറഞ്ഞു. നിലവിൽ സംശയാസ്പദമായ വസ്തുക്കളൊന്നും പരിശോധനയിൽ കണ്ടെത്താനായിട്ടില്ല. വ്യാജ ഭീഷണി സന്ദേശമാണെന്നും വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് പറഞ്ഞു. ഇതിനായി കൂടുതൽ സുരക്ഷാ വിമാനത്താവളത്തിലൊരുക്കി. ബോംബ് ഭീഷണി വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ ബാധിച്ചിട്ടില്ലെന്നും അധികൃതർ പറഞ്ഞു. വിമാനത്തിന്റെ ശുചിമുറിയിൽ നിന്നും ബോംബ് ഇൻ ഫ്ലൈറ്റ് എന്ന സന്ദേശം ടിഷ്യൂ പേപ്പറിൽ എഴുതിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു.